നന്നായില്ലേ? നിങ്ങൾ അമ്മേനെ ചവിട്ടിക്കൊന്നിട്ട് പ്രാർത്ഥിക്കാൻ പോയാൽ ശരിയാവും?
ഞാൻ എന്തെന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ സാറേ, കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്നിട്ട് പറയാം.
അത് അതാണ് കർമ്മം
ഞാൻ എന്നിട്ട് കംപ്ലീറ്റ്.
ഈശ്വരൻ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും.
നന്നാക്കുക.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ കാരണ ശരീരം എന്നുള്ളതിലേക്ക് പറയാം.
അതാണ് ആ അതുപോലെ ഡെഫിനിഷൻ കൊടുത്തില്ല.
ഞാൻ അതിന് കാരണ ശരീരം എന്നുള്ളത് തന്നെ പറയാം. അതുകൊണ്ടാണ്.
എന്ന് പറഞ്ഞാൽ പറഞ്ഞു മാറ്റില്ല.
അതെ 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 അതുകൊണ്ടാണ്.
വേറെ
ശരി, ഞാൻ വിട്ടുപോയി, സോറി. ഞാൻ എന്റെ സൈഡിൽ തന്നെ വരട്ടെ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് ഒന്ന് മാറ്റി നോക്കി. വേണ്ട വേണ്ട,
നമ്മളൊന്നും കേൾക്കില്ല, അതിന് നമ്മൾ ചോദ്യം ചെയ്യില്ല.
ഇല്ല വേണ്ട, തീർച്ചയായും മനസ്സിലായി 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 മനസ്സിലായി.
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ അറ്റാക്ക് ചെയ്യും.
Yes yes okay. അപ്പോ നമ്മുടെ അകത്തിരിക്കുന്ന ആ കാരണ ശരീരത്തെ, എല്ലാത്തിനും കാരണമായി നിൽക്കുന്ന ആ കാരണ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ മൂല കാരണമായിട്ടുള്ള കാരണ ശരീരത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ കഴിയും. എന്നാൽ ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരാം. നിങ്ങൾ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത കേക്കിൽ ഒരു പീസ് മുറിച്ചു മാറ്റിയാൽ നിങ്ങൾ അതിന് സ്വീകരിക്കില്ല പറഞ്ഞല്ലേ? എന്താ കാരണം? അതിന് പൂർണ്ണതയില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? പൂർണ്ണതയില്ല. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം പൂർണ്ണതയ്ക്ക് വേണ്ടി വേറെ ഏതെങ്കിലും ഒരു പീസ് കേക്കിൽ നിന്ന് എടുത്തിട്ട് ഒരു ഒരു അത്രയും വലിപ്പമുള്ള ഒരു തുണ്ട് ഇതിലേക്ക് ചേർത്ത് തന്നാൽ കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? സ്വീകരിക്കുമോ? ഇല്ല. ഇനി പോട്ടെ, ഇതിൽ നിന്ന് മുറിച്ചു മാറ്റിയ പീസ് എടുത്തിട്ട് വേറെ ഏതെങ്കിലും കേക്കിൽ വന്ന് സെറ്റ് ചെയ്ത് തന്നാൽ സ്വീകരിക്കുമോ? അതിനും വഴിയില്ല. ഇവിടെ ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. എന്താണ്? ഏത് ഭാഗത്തു നിന്നും ഏത് പീസാണോ മുറിച്ചു മാറ്റിയത് ആ കേക്കിനെ അതേ ഗ്യാപ്പിൽ കൊണ്ട് തിരുകി ആ അടയാളം പോലും ഇല്ലാത്ത വിധത്തിൽ ആ ക്രീമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തന്നാൽ നമ്മൾ വേണമെങ്കിൽ എന്ത് ചെയ്യും? സ്വീകരിക്കും. അതല്ലാതെ ഇവിടെ വേറെ എന്തില്ല, ഓപ്ഷൻ ഇല്ല. ഇതുപോലെയാണ് ഈ പ്രപഞ്ചത്തിന്റെ കാരണ ശരീരമാകുന്ന വലിയ കേക്കിൽ നിന്നും നമ്മുടെ അകത്തിരിക്കുന്ന കേക്ക് പീസ് എന്ന് പറയുന്നതിനെ മുറിച്ചു മാറ്റിയ ഒരു അടയാളം എവിടെ അവശേഷിക്കുന്നുണ്ട്? അവിടെ അവശേഷിക്കുന്നുണ്ടോ ഇല്ലയോ? ആ മുറിവ് അവിടെ ഉള്ളിടത്തോളം കാലം അവിടെ പൂർണ്ണത ഉണ്ടാവുമോ? ആ കേക്കിൽ ഒരു അടയാളം, ഒരു മുറിഞ്ഞ അടയാളം അവിടെ ഉള്ളിടത്തോളം കാലം ആ ആ കേക്ക് പൂർണ്ണതയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത് അല്ലേ? പൂർണ്ണതയില്ല. പിന്നെ പൂർണ്ണതയ്ക്ക് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്താണ്? ഈ കേക്ക് അതിൽ പോയി റീജോയിൻ ആയാൽ മാത്രമേ എന്തുള്ളൂ? പൂർണ്ണതയുള്ളൂ. ഏതിന്? ഈ മുറിഞ്ഞ പീസ് കേക്കിനും പൂർണ്ണതയുള്ളൂ, ആ വലിയ കേക്കിനും പൂർണ്ണതയുള്ളൂ. എന്ന പോലെ ഈ പ്രപഞ്ചമാകുന്ന കാരണ ശരീര, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അല്ലെ പ്രപഞ്ചത്തിന്റെ കാരണ ശരീരത്തിൽ നിന്നും മുറിച്ചു മാറ്റിയ ഒരു പീസ് കേക്കാണ് നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരമെങ്കിൽ തീർച്ചയായും അതിന് മുറിച്ചു മാറ്റിയ ഒരു അടയാളം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവശേഷിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ ജപ്പാനിലോ ജർമ്മനിയിലോ ഉഗാണ്ടയിലോ കൊണ്ട് വിട്ടു കഴിഞ്ഞാലും നമ്മൾ കയ്യിൽ കാശും വായിൽ നാവുണ്ടെങ്കിൽ തിരിച്ച് നമ്മുടെ നാടെത്തുമോ ഇല്ലയോ? വേറെ ആരെത്തിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാടെത്തുമോ? അല്ലേ? എന്താ കാരണം? ആംഗ്യ ഭാഷ കാണിച്ചിട്ടാണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും വന്ന് വീടെത്തും. കാരണം നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ആർക്കറിയാം?
നമുക്കറിയാം. മറ്റാർക്കറിയുന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി നമുക്കറിയാം എന്ന പോലെയാണ് നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തിന് അതിന്റെ ഉറവിടത്തിലേക്ക് പോകാനുള്ള വഴിയും അറിയാം അറിയാം. പക്ഷെ നമ്മൾ ഇന്നേ വരെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. നമ്മുടെ ഉള്ളിലുള്ള കാരണ ശരീരത്തെ ശ്രദ്ധിക്കുകയോ അത് പറഞ്ഞതനുസരിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചക്രശ്വാസം വലിക്കുന്നു. എന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി ഞാൻ നാട്ടുകാരോട് ചോദിക്കുകയാണ്, എന്റെ വീട്ടിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ അവരെങ്ങനെ പറഞ്ഞു തരും? എന്റെ വീട്ടിലേക്കുള്ള വഴി നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ വീട്ടിലേക്ക് എങ്ങനെ പോകേണ്ടത് ചോദിച്ചാൽ എന്റെ വീട് ഏതാണെന്ന് അവർക്ക് അറിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ.
സാറേ, അതിനുള്ള വഴി അതിനെ അറിയാന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ പരിപാലിക്കുന്നത് കൊണ്ടല്ലേ അറിയാൻ പറ്റും.
പറയാം പറയാം ഇതിലേക്ക് നമ്മുടെ ഉള്ളിലുള്ള ശക്തിക്ക് അതിന് കൃത്യമായ പാതയുണ്ട്, കൃത്യമായി പോകാനുള്ള നിശ്ചയമുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ശക്തി പറയുന്നത് നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്.
നമ്മ അതിനെ പരിപാലിക്കണം, എന്നാലേ നമുക്ക് പരിപാലിക്കണം.
പരിപാലിക്കണ്ട, നമ്മളത് പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നത്ര പോലും താങ്കളുടെ ഉള്ളിൽ നിന്നും പറയുന്ന ശബ്ദത്തെ എന്ത് ചെയ്യുന്നില്ല, മറ്റുള്ളവർ പറയുന്നതിനനുസരിക്കുന്നത്ര പോലും നമ്മുടെ ഉള്ളിലുള്ള ശക്തി പറയുന്നതിന് എന്ത് ചെയ്യുന്നില്ല, അനുസരിക്കുന്നില്ല. ഒട്ടുമിക്ക ആളുകളും കൂട്ടുകാരന്മാർ വന്ന് രണ്ട് പെഗ് കഴിക്കുമെന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ പറഞ്ഞത് കേട്ട് അനുസരിക്കും. ഇവിടം വരെ എത്തിയിട്ട് വേണ്ട എന്ന് ഉള്ളിൽ നിന്നൊരു ഉൾവിളി വരും. പക്ഷെ എന്ത് ചെയ്യും? കൂട്ടുകാരനെ അനുസരിക്കും, അകത്തിരിക്കുന്നതിനെ അനുസരിക്കും. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്നും ഇത് വേണ്ട എന്ന് പറയും. പക്ഷെ നമ്മളതിന് എന്ത് ചെയ്യില്ല, ഉൾവിളി കേൾക്കാറില്ല. പകരം അവൻ പറഞ്ഞു, അവൾ പറഞ്ഞു, മറ്റേയാൾ പറഞ്ഞു, ഇങ്ങനെ മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരം ജീവിച്ച് ജീവിച്ച് നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങളെ നമ്മൾ എന്ത് ചെയ്തു? അവഗണിച്ചു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റാരുടെയൊക്കെയോ ജീവിതത്തിന്റെ ഏടുകളാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായി. അവനവന്റെ കാരണ ശരീരം ശരിക്കും വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയായി. ഇപ്പോ നിങ്ങളിപ്പോ ഇവിടെ ക്ലാസ്സിലിരിക്കുന്നു, നിങ്ങളെയും കാത്ത് പുറത്താരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? എപ്പോഴാ പോകേണ്ടത്? സമയം നോക്കി സമയം നോക്കി അവരെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ നമ്മളെ മുറിച്ചു മാറ്റിയ ഒരു അവസ ഒരു ഭാഗം അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നീ ഏതൊന്നിനെ തേടുന്നു അത് നിന്നെയും തേടുന്നു എന്നാണ്. നീ ഏതൊന്നിനെ തേടുന്നു അത് നിന്നെയും തേടുന്നു. കാരണം ഈ പീസിന് പോയി ചേർന്ന് നിൽക്കാൻ അവിടെ ഒരു സ്പേസ് അവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലേ? അപ്പൊ നമ്മളെയും കാത്ത ഒരാൾ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോവാതിരിക്കാൻ പറ്റുമോ? പോവാതിരിക്കാൻ പറ്റുമോ? നമുക്ക് വേറെ എവിടെയെങ്കിലും പോയാൽ ഇരുന്നാൽ ഒട്ടുമോ? ഇതാണ് മനുഷ്യന്മാർക്ക് എന്ത് കിട്ടിയാലും തൃപ്തി വരാത്തതിന്റെ കാരണം. നിങ്ങൾ ഇനി എന്ത് കിട്ടിയാൽ തൃപ്തി വരുമെന്ന് പറഞ്ഞോ, അത് കിട്ടിക്കഴിഞ്ഞാൽ പുതിയ ദുഃഖം നമ്മൾ എന്ത് ചെയ്യും? പുതിയ ദുഃഖം വേട്ടയാടും. എന്തുകൊണ്ട് വേട്ടയാടുന്നു?
എന്തുകൊണ്ട് വേട്ടയാടുന്നു ചോദിച്ചാൽ, എന്ത് കിട്ടിയാലാണോ ഇനി എനിക്ക് ദുഃഖമില്ലാത്തത് അത് തന്നെ കിട്ടണം. അത് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ മൂല കാരണ ശരീരം അതിന്റെ ഉറവിടത്തിലേക്ക്, അതിനെ അടർത്തി മാറ്റി ഉറവിടത്തിലേക്ക് പോകുന്നിടത്തോളം കാലം ഈ യാത്ര ഇതല്ല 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 പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും? അലയേണ്ടി വരും. അപ്പൊ അതിനുള്ള ഈ അലച്ചിൽ നിൽക്കണമെങ്കിൽ ആദ്യം ആരെ അറിയണം? ഈ കേക്കിനെ ഭക്ഷിക്കണം. ഈ കേക്കിനെ ഭക്ഷിക്കണമെങ്കിൽ അതിനൊരു തടസ്സമുണ്ട്. എന്താണ്? ഈ കേക്ക് ഒരു അഞ്ച് കവറിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ കേക്ക് എത്ര കവറിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്?
അഞ്ച്.
അഞ്ച് കവറിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കേക്കാണ് നിങ്ങൾ കഴിക്കാൻ പോകുന്നത്. കവറോടുകൂടി കഴിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഓരോ കവറായിട്ട് മാറ്റണം. ഈ അഞ്ച് കവറാണ് പഞ്ചഭൂതങ്ങൾ. ചില ആളുകൾ അതിൽ ഏറ്റവും മേലത്തെ കവറിന് കടിച്ചു നിൽക്കും ഭൂമി ശരീരത്തിൽ. ചില ആളുകൾ ഒരു കവർ പൊളിച്ചിട്ട് രണ്ടാമത്തെ കവറിൽ കടിച്ചു നിൽക്കും മനസ്സിൽ. ചില ആൾക്കാർ ബുദ്ധിയിൽ കുടുങ്ങിക്കിടക്കും അഹങ്കാരത്തിൽ. ചില ആളുകൾ അഹംഭാവത്തിൽ കുടുങ്ങി ജീവിതം നശിപ്പിക്കും. ചില ആളുകൾ ബോധത്തിലേക്ക് എത്തും. അഞ്ചാമത്തെ കവർ കിട്ടിയതിനൊന്ന് കടിച്ചു നോക്കിയിട്ട് ഇതെല്ലാം പറഞ്ഞൊന്ന് പൊട്ടിച്ചാലേ എന്ത് കിട്ടുള്ളൂ? കേക്കിനെ കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് എന്ത് ചെയ്താലും ഈ പ്ലാസ്റ്റിക് കവറിന് മുകളിൽ കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അകത്തിരിക്കുന്ന കേക്കിനെ രുചിക്കാൻ കഴിയില്ല. സോ നമ്മുടെ യഥാർത്ഥ ശക്തിയെ, അതായത് നമ്മുടെ മൂല കാരണത്തെ അറിയണമെങ്കിൽ അതിനെ പൊതിഞ്ഞ ആവരണമായി നിൽക്കുന്നത് അഞ്ച് തത്വങ്ങൾ, പഞ്ചഭൂതങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങളുടെ സ്വഭാവമാണ് നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നത്? കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടക്കണമെങ്കിൽ അത് അറിഞ്ഞേ പറ്റൂ. മനസ്സിന്റെ വേട്ടയാടലിനെ, മനസ്സിന്റെ ഭയപ്പെടുത്തലിനെ, മനസ്സ് നമ്മൾ നമ്മളെ നല്ലതായാലും കെട്ടതായാലും ചെയ്യുന്നത് തിരിച്ചറിയണമെങ്കിൽ മനസ്സിനെ പഠിച്ചേ പറ്റൂ. ശരീരത്തെ പരിപാലിക്കണമെങ്കിൽ ശരീരത്തെ പഠിച്ചേ പറ്റൂ. അങ്ങനെ ഈ പഞ്ചഭൂതങ്ങളെ അറിഞ്ഞ് ഈ പഞ്ചഭൂതങ്ങളുടെയും സ്വഭാവവും ശരീ അതിന്റെ ഘടനയും എല്ലാം മനസ്സിലാക്കുമ്പോഴാണ് ഈ അഞ്ചിനെയും മറികടന്നൊരു കാരണ ശരീരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുക. ക്ലിയർ ആയോ? ക്ലിയർ. അതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ച് ലെയർ, നമുക്ക് അഞ്ച് ലെയറിലാണ് കിടക്കുന്നതെന്നും അഞ്ച് ലെയറിനപ്പുറമാണ് യഥാർത്ഥ ഞാൻ ഇരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്കേ അറിയാതെ തൊണ്ണൂറ്റൊമ്പത് പെർസെന്റേജ് ആളുകൾ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളോടും ചോദിച്ചു നിങ്ങൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ അങ്ങനെയൊന്നും ചോദിക്കരുത്, വേറെ തലകുനിഞ്ഞോടും. കാരണം അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് അറിയില്ല, അറിയില്ല.
അവർ ചെയ്യുന്നു, ഇവർ ചെയ്യുന്നു, മറ്റവർ ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു പറഞ്ഞിങ്ങനെ താളത്തിൽ ചെയ്തു പോവുക എന്നുള്ളതിനപ്പുറം ഇതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ കൃത്യമായി നിർവചിക്കാൻ പറ്റാത്തത്രയും ദയനീയമായ അവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ എന്താണോ ചെയ്യുന്നത്, എന്താണോ പറയുന്നത് അറിഞ്ഞും കണ്ടും ബോധ്യപ്പെട്ട് നമ്മുടെ ഉള്ളിലുള്ള സാക്ഷിയെ ബോധ്യപ്പെടുത്തി പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് പറയാനുള്ളത്. ഇതാണ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഇതിൽ കുറച്ച് ഇതിന്റെ ചേർച്ചകളുണ്ട്. ഈ പഞ്ചഭൂതങ്ങളുടെ കൂടിച്ചേരലുകൾ അതെങ്ങനെ നമ്മൾ പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ് സാറ് പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞത്. ഇത് യൂണിറ്റി ആയിട്ടാണ് നിലനിൽക്കുന്നത്. ഇതിന്റെ സിസ്റ്റം, ഇതിന്റെ പെരുമാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിയമങ്ങളായിട്ട് വരുന്നത്. ആ നിയമങ്ങൾ കൃത്യമായി പാലിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം താളപ്പായിലേക്ക് പോകും എന്നുള്ളതാണ് പറയാനുള്ളത്. അത് പറയാം. പക്ഷെ ആദ്യം അതിന് അഞ്ചിനെയും പരിചയപ്പെടുത്തണമല്ലോ. ഈ അഞ്ച് സാധനത്തെയും നമ്മളുമായിട്ട് എങ്ങനെ കണക്ട് ആവുന്നു എന്നുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഫസ്റ്റ് ബേസിക് സെഷൻ വെച്ചത്. ഇനി ഇതിനെ കൃഷിയുമായി കണക്ട് ചെയ്തിട്ടും പിന്നെ ആരോഗ്യവുമായി കണക്ട് ചെയ്തിട്ടാണ് ഇത് പറയാനുള്ളത്. ഓക്കെ, ഇതുവരെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അല്ലെങ്കിൽ എന്തെങ്കിലും പറയാ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ പറയാം. സാറിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം അടുത്തതിൽ ഞാൻ പറയാം. ഇതുവരെ പറഞ്ഞത് മനസ്സിലാവായിണ്ടോ?
ഈ പഞ്ചഭൂതങ്ങൾ മലിനപ്പെടാവുള്ളൂ, അതിൽ അഗ്നി മാത്രമേ മലിനപ്പെടാതെ ഉള്ളൂ എന്നാണ്. ജലം മലിനപ്പെടാം, ഭൂമി മലിനപ്പെടാം, വായു മലിനപ്പെടാം.
അതുകൊണ്ടാണ് ശുദ്ധി കലാശത്തിന് അഗ്നിശുദ്ധി തന്നെ വേണമെന്ന് പറയാൻ കാരണം.
അഗ്നി മ- ഏത് പഞ്ചഭൂതങ്ങളെ കോണ്ടാക്ട് ചെയ്താലും അഗ്നിയോട് കോണ്ടാക്ട് ചെയ്താൽ അഗ്നി അവരെ പ്യൂരിഫൈ ചെയ്താൽ അഗ്നിയെ കളങ്കപ്പെടാൻ പറ്റില്ല. അതാണ് എല്ലാ ആചാര കർമ്മങ്ങൾക്കും വിളക്ക് തെളിക്കുന്നത്.
അതൊരു ഭാവം മാത്രമേ പറഞ്ഞുള്ളൂ. അഗ്നിക്ക് എല്ലാത്തിനും നശിപ്പിക്കാനുള്ള കഴിവുണ്ട്.
സംസ്കരിക്കാനുള്ള ശക്തിയുണ്ട്, നശിപ്പിക്കാനല്ല, സംസ്കരിക്കുക, രൂപാന്തര
ആ അതിനെ നശിപ്പിക്കുക എന്നുള്ള ഭാവവും കൂടിയുണ്ട്.
ദഹനം ദഹന രൂപാന്തരപ്പെടുത്തുകയില്ല അഗ്നി അതിനെ വേറെ.
നമ്മളാ അങ്ങനെ എല്ലാത്തിനും, ഇവിടെ അഗ്നിക്ക് മാത്രം വിശേഷണമില്ല. തത്വങ്ങൾ അഞ്ചിനും ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അഞ്ചിന്റെയും ഗുണം പഠിക്കുന്നതോടൊപ്പം നമ്മൾ ദോഷം കൂടെ പഠിക്കുമ്പോഴേ നമ്മുടെ ദോഷവും കൂടെ തിരിച്ചറിയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ തത്വത്തെ നമ്മൾ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ തത്വത്തെ നമ്മൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. എല്ലാ തത്വങ്ങൾക്കും ഗുണവുമുണ്ട്, എല്ലാ തത്വങ്ങൾക്കും ദോഷവുമുണ്ട്. ഗുണം ദോഷം കൂടി ചേർന്നാണ് അതിന്റെ അതറിയണമെങ്കിൽ ഒന്നിന്റെ ദോഷം തീർക്കാനാണ് മറ്റൊന്നിനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നിയമം. അതാണ് നമുക്ക് നിയമത്തിലേക്ക് പഠിക്കേണ്ടത്. കാരണം ഒറ്റ സ്ട്രെച്ചിൽ എല്ലാം കൂടി പറഞ്ഞാൽ താങ്ങില്ല എന്നുള്ളതുകൊണ്ടാണ് അത് അടുത്ത പാർട്ടായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോ എന്താണ് പഞ്ചഭൂതം എന്ന് അറ്റ്ലീസ്റ്റ് അത് നമ്മളുമായിട്ട് കണക്റ്റഡ് ആണെന്നെങ്കിലും മനസ്സിലായോ? മനസ്സിലായോ? ഇനി നിങ്ങളുടെ അവസ്ഥ ഞാൻ കൃത്യമായി പറയാം. ഈ പറഞ്ഞതെല്ലാം മനസ്സിലായി, പക്ഷെ ഒന്നും മനസ്സിലായില്ല.
അല്ല, ഈ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റും കൃത്യമായി മനസ്സിലായി, പക്ഷെ ഒന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു അവസ്ഥയാണോ അപ്പൊ നിങ്ങൾ നിൽക്കുന്നത്? എല്ലാം മനസ്സിലായോ?
അല്ല, എല്ലാം മനസ്സിലായി, പക്ഷെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്,
ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഓവറോൾ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചാൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടില്ല.
മനസ്സിലാവുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ,
പ്രയോഗത്തിൽ വരുമ്പോ
അതുകൊണ്ട് നമുക്കൊരു കാര്യത്തിലും
പ്രയോഗത്തിലാണ്
പ്രയോഗത്തിൽ
ഇതിപ്പോ ഇത്രയും കാര്യങ്ങളാണ്. പക്ഷെ നമുക്കൊരു ഗുണം അനുഭവിക്കുന്ന കാര്യമില്ലാതെ
ഇപ്പൊ ജസ്റ്റ് തിയറി കേട്ട പോലെ ഉണ്ട്, പ്രാക്ടിക്കൽ ചെയ്യാനുള്ളൊരു ത്വരയുണ്ട്.
yes
just വാട്സപ്പിൽ ആ രീതിയിൽ തോന്നുന്നില്ല. ഇത് ഞാൻ പ്രായോഗത്തിൽ വരുന്നത് കൊണ്ടാണ് അത് കുറച്ചും കൂടെ ഉൾക്കൊള്ളി അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടെന്ന് പറയാനാണ് ഞാൻ ക്യാരി ചെയ്യുന്നതാണ്.
yes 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 yes. നേരത്തെ കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ടല്ലേ? ആദ്യമായിട്ടാണോ നേരത്തെ കേട്ടിട്ടുണ്ടോ?
അല്ല അല്ല, സാറിന്റെ ക്ലാസ് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ ഞാൻ.
ഉം ഓക്കെ ഓക്കെ. അപ്പോ അറ്റ്ലീസ്റ്റ് ഇത് നമ്മളുമായി കണക്റ്റഡ് ആണെന്നെങ്കിലും മനസ്സിലായോ?
ആ.
അങ്ങനെ ഒരു ചിന്തയിൽ നിന്നേ നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഇനി ഇത് കൃഷിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആദ്യം പറയാം. കാരണം കൃഷി കൃഷിക്ക് ശേഷം ആരോഗ്യം പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതാണ് അല്ലേ PRAKASHAN? അല്ലേ?
ഭക്ഷണം തന്നെ പിന്നെ കാര്യം കൃഷി കഴിഞ്ഞിട്ട്
ആ, അപ്പൊ ഈ കൃഷിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇനി നിയമത്തിലേക്ക് വരാം. ഈ പഞ്ചഭൂതങ്ങളുടെ നിലനിൽപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചും കൂടി ചേരാതെ ഇവിടെ ഒരു സൃഷ്ടി നടക്കില്ല. അഞ്ചും കൂടി ചേരാതെ വിരലുകൾ നോക്കിയാൽ മതി. ഈ അഞ്ചു വിരലും കൂടി ചേർന്നിട്ടേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാൽ അഞ്ചു വിരലും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? അല്ലേ? അഞ്ചു വിരല് മാത്രമായിട്ട് തനിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. എന്ന പോലെയാണ് പഞ്ചഭൂതങ്ങൾ അഞ്ചും കൂടി ചേർന്നാൽ മാത്രമേ ഇവിടെ എന്ത് നടക്കൂ? ഒരു കടുക് മണി, ഒരു ഒരു ചെറിയ കുഞ്ഞ് ആറ്റം പോലും എന്ത് ചെയ്യുള്ളൂ? രൂപാന്തരം പ്രാപിക്കും. ക്ലിയർ ആണോ? അതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ പോലും ഇവിടെ സൃഷ്ടി നടക്കില്ല. അപ്പൊ ചോദിക്കും, അഞ്ചും കൂടി ചേർന്ന് അഞ്ചും കൂടി ചേർന്നാലാണ് ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ എല്ലാം ഒരേപോലെ ആവണ്ടേ? എല്ലാം ഒരേപോലെ ആവണ്ടേ? എല്ലാം വ്യത്യാസമാണ് അല്ലേ? നമുക്ക് എണ്ണി നോക്കിയാൽ അവയവങ്ങൾ രണ്ട് കിഡ്നി, മൂക്ക്, കണ്ണ്, ഇതെല്ലാം എല്ലാവർക്കും എല്ലാ അവയവങ്ങളും കറക്റ്റായിട്ട് എണ്ണം നോക്കിയാൽ കറക്റ്റാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒരേപോലെയാണോ? വ്യത്യാസമാണ് അല്ലേ? ഇതുപോലെ നമുക്ക് ഒരു ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ വീട്ടമ്മമാരോട് ചോദ്യം, നിങ്ങൾ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പിന്റെ മാവ് എടുക്കുക, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ എടുക്കുക, ഒരു പാത്രത്തിൽ ഉപ്പും പിന്നെ ഒരു അടുപ്പും പാത്രവും എടുത്ത് വെക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര തരം പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
ഒന്നും മതിയില്ല.
ഉം ഉപ്പ്, ഗോതമ്പ് മാവ്, വെള്ളം, എണ്ണ, ഉപ്പ്, അടുപ്പും പാത്രവും. ഈ അഞ്ചും കൊണ്ട് നിങ്ങൾക്ക് പലഹാരം ഉണ്ടാക്കാൻ പറ്റില്ലേ?
പറ്റും പറ്റും.
പറ്റില്ലേ? എത്ര എണ്ണം പറ്റും? എത്ര ടൈപ്പ് പറ്റും?
ഒരു ദോശ ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ അടുക്കളക്കാർ പറയൂ, ദോശ മാത്രമേ അറിയുള്ളൂ.
അതെ, പെട്ടെന്ന് ഓർമ്മ വന്നത്.
ആ ഓക്കെ.